അങ്ങനെ രാവിലെ Kannur മാർക്കറ്റിലാന്നേ ഉള്ളത്. ഒരു ഏകദേശം ഒരു 7, 7:15 Kannur മാർക്കറ്റിലെത്തും. രാവിലെ ഇതാണേ നമ്മളെ കടേൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. ഇനി ഈ വഴിക്കുള്ള സാധനങ്ങളൊക്കെ പുറത്ത് ഡിസ്പ്ലേക്ക് നല്ല രീതിയിൽ സെറ്റാക്കി വെക്കണം. അതാണ് രാവിലെയുള്ള കാര്യമായ ജോലി. പിന്നെ ഈ കാണുന്ന സാധനമെല്ലാം നമ്മളെ സപ്ലൈക്ക് പോകാൻ റെഡിയാക്കിയ സാധനങ്ങളാന്നേ. അതിൻ്റെ പണിയിലാണ് ഉള്ളത് രാവിലെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കടകളിലേക്ക് സപ്ലൈ പോകാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഈ വണ്ടിയിലാന്നേ നമ്മൾ സാധനം ഡെലിവറി ചെയ്യൽ. അങ്ങനെ ആ ഒരു ജോലിയെല്ലാം തീർത്തിട്ട് കടയിലേക്ക് തിരിച്ചു പോക്കാന്ന്. അന്നേരമാണ് സുന്ദരാട്ടൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന നല്ല പ്രഥമൻ പായസം എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നു. വെറും പ്രഥമനല്ല, ഇതൊരു സ്പെഷ്യലാന്നേ, ചക്കപ്രഥമൻ പായസമാണേ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതെല്ലാവരും കൂടി കുടിച്ചു. അങ്ങനെ ഉച്ചയായപ്പോൾ നമ്മളെ ചോറ് പൊതി തുറന്നേ. ഇന്ന് വാഴയിലയിൽ വാട്ടിയ പൊതിച്ചോറാണ് ഇന്നത്തെ സ്പെഷ്യൽ. സാധാരണ നമ്മൾ ഉച്ചയൂണ് വീട്ടിൽ പോയിട്ടാണ് കഴിക്കാറ്. ഇന്ന് ഒരാൾ പറഞ്ഞ് കടയിലേക്ക് വരുമ്പോൾ തന്നെ ഉച്ചക്കേക്കുള്ള ഭക്ഷണം എടുത്തിട്ട് വരാൻ. അപ്പം ഞാനും പറഞ്ഞു ഓക്കെ എന്ന്. ആദ്യം തന്നെ ആ മുട്ട ഓംലേറ്റ് എടുത്തിട്ടൊരു സൈഡിലേക്ക് വെച്ചു. പിന്നെ ആ വലിയ അയില പൊരിച്ചതെടുത്തിട്ട് സൈഡിലേക്ക് വെച്ചു. പിന്നെ ചമ്മന്തിയും പിന്നെ തോരനും, നല്ല തേങ്ങാ ചമ്മന്തിയും പിന്നെ അതിൻ്റെ കൂടെ അവരയും, അത് രണ്ടും കൂടി മിക്സാക്കിയിട്ടാണേ ഞാൻ ആദ്യം തന്നെ ഊണ് കഴിച്ചത്. ഈ പൊതിച്ചോറൊക്കെ കാണുമ്പോൾ ആദ്യം തന്നെ മനസ്സിൽ ഓടിയെത്തുക നമ്മളെ ആ പഴയ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിലേക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഊണ് വാഴയിലയിൽ വാട്ടിയിട്ടൊക്കെ കൊണ്ടുപോകുന്ന ആ ഒരു നൊസ്റ്റാൾജിയാണേ മനസ്സിലേക്ക് ഓടി വരിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല ഫ്രഷ് അയില കിട്ടിയപ്പോഴാണ് ഇവളും വിചാരിച്ചത് ഇന്ന് പൊതിച്ചോറാക്കാമെന്ന്. അങ്ങനെയാണ് ഇന്ന് പൊതിച്ചോറാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അയില പൊരിച്ചതും ഓംലെറ്റും പിന്നെ ആ വറവും തേങ്ങാ ചമ്മന്തിയും അച്ചാറും ചോറും ഒക്കെ കൂട്ടിയിട്ടുള്ള നല്ല അടിപൊളി പൊതിച്ചോറ്. അപ്പം ഇതാണ് നമ്മളെ ഡൈനിങ് ഏരിയ, നമ്മളെ ഷോപ്പിലുള്ളത്. ചെറിയൊരു മരത്തിൻ്റെ സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ രണ്ടാളും കൂടി ഒരു പൊതിച്ചോറിനാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കഴിച്ചത്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു മാറിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് അതും ഒരു രസമാണേ. പിന്നെ ഈ വാട്ടിയ വാഴയിലേൻ്റെ അകത്ത് കുറേ സമയം ആ ഭക്ഷണം അങ്ങനെ പൊതിഞ്ഞിട്ട് ആ വാഴയിലേൻ്റെ വാസനയോടെ കഴിക്കുമ്പോൾ അത് ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതിപ്പോൾ ചോറ് മാത്രമല്ല എന്തായാലും. പിന്നെ ഒരാൾ മീനിൻ്റെ തലേൻ്റെ ഫാനാന്നേ. അപ്പോൾ മീനിൻ്റെ തലയിലിങ്ങനെ ഭംഗിയായിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ ചോറൊക്കെ അടിപൊളിയായിട്ട് ഫിനിഷാക്കിനെ. പിന്നെ നമ്മളിപ്പോൾ ചട്ടി, മൺചട്ടീന്റെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. കുറേ ആയിട്ട് നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് മൺചട്ടികൾ വിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൺചട്ടി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ചായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കായിരുന്ന അലക്ക് കല്ലൊക്കെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. മുന്നത്തേലും കുറച്ച് 2-3 ഇഞ്ച് സൈസ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലിന്റെ കനമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kannur മാർക്കറ്റിൽ മുത്തുമാരിയമ്മൻ കോവിലിന്റെ തൊട്ട് പിന്നിലായിട്ട് പി കുഞ്ഞിരാമൻ സൺസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.